ഒരു ലീഗുകാർ വെറുതെ പറയണമല്ല, നിനക്കത് ഇഷ്ടമല്ല എന്ന് സഖാവിന്റെ ഉള്ളറിയുന്ന ഞങ്ങൾക്കൊക്കെ അറിയാം. പക്ഷെ നേതാക്കന്മാര് നിങ്ങളത് പിണറായി വിജയൻ എന്നല്ലേ പേര്, മുപ്പരെ മോളെ പേര് വീണാന്നല്ലേ, അല്ലേ? അങ്ങനെയെങ്കിലും മോനെ ഇത് വിട്ടുകൊടുക്കാതെ രക്ഷ ഉണ്ടാവില്ല, അല്ലെങ്കിൽ വീണ ജയിലിൽ പോയി കിടക്കേണ്ടി വരും. ലാ ഷക്ക ഫീഹി. ഒരു സംശയം നിങ്ങൾ നിങ്ങൾ വിചാരിക്കണ്ട, അതിനകത്ത് ഒരു സംശയം നിങ്ങൾ വിചാരിക്കണ്ട. നിങ്ങൾക്ക് വീണനെ കിട്ടണോ? തൃശ്ശൂർ കൊടുക്ക്. തൃശ്ശൂർ കൊടുക്കൂലേ? വീണ ജയിലിൽ കിടക്കേണ്ടി വരും. ഒരു ത്യാഗമെങ്കിലും ചെയ്യാൻ വേണ്ടി പറയും. എസ് എഫ് ഐക്ക് വേണ്ടി മുദ്രാവാക്യം വിളിച്ചിട്ടില്ല, പാർട്ടിക്ക് വേണ്ടി സിന്ദാബാദ് വിളിച്ചിട്ടില്ല, പാർട്ടി യോഗങ്ങളിൽ പോയി മഹിളാ ക്ലാസുകൾ എടുത്തിട്ടില്ല. എന്നാൽ പാർട്ടിക്ക് വേണ്ടിയിട്ട്, രാജ്യത്തിന് വേണ്ടിയിട്ട് ജയിലിൽ കടന്നാലും തരക്കടില്ല. ദയവ് ചെയ്ത് രാജ്യത്തെ ഒട്ടുകൊടുക്കരുത് സി പി എമ്മുകാരാ തൃശ്ശൂരിൽ. ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യാൻ.
നമസ്കാരം. തൃശൂരിൽ ബി ജെ പിയെ ജയിപ്പിക്കാൻ പിണറായി വിജയൻ കരാറിലേർപ്പെട്ടുവെന്ന് കെ എം ഷാജി. സുരേഷ് ഗോപി തൃശൂരിൽ തോറ്റാൽ പിണറായി വിജയന്റെ മകളുടെ കേസിൽ കേന്ദ്രം പിടിമുറുക്കുമെന്നും മുഖ്യന്റെ കുടുംബമടക്കം ജയിലിലാകുമെന്നും പിണറായിക്ക് നന്നായി അറിയാമെന്ന് ഷാജി പറഞ്ഞു. അതുകൊണ്ട് തന്നെ മകൾക്ക് വേണ്ടി പിണറായി വിജയൻ ഒത്തുതീർപ്പ് ചർച്ചകൾ നടത്തിക്കഴിഞ്ഞുവെന്നും ഷാജി പറയുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ഇനി ഞാൻ ചോദിക്കട്ടെ, ഈ അപകടങ്ങൾ മുഴുവൻ ചെയ്യാൻ ബി ജെ പിയെ പ്രാപ്തമാക്കുന്ന രാഷ്ട്രീയ സമീപനങ്ങളിൽ നിങ്ങളുടെ പങ്കെന്താണ്? സി പി എമ്മുകാരാ, ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ കഴിഞ്ഞ യു പി എ ഗവൺമെന്റിനെ താഴെ ഇറക്കിയത് എന്തിനാ? ആണവ കരാറിന്റെ പേരിലാണ്. ഇതൊന്നും ഞാൻ വെറുതെ പറയുന്നതല്ല കുട്ടികളെ. പഴയ പോലെ സഖാക്കൾ അങ്ങോട്ട് നോക്ക് ഇങ്ങോട്ട് നോക്ക് റഷ്യയിലേക്ക് നോക്കെന്ന് പറഞ്ഞാൽ അങ്ങനെ പോകാൻ പറ്റുന്ന കാലല്ല. എൻ്റെ മുമ്പിലിരിക്കുന്നതൊക്കെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള കുട്ടികളാണ്. എം എസ് എഫുകാരുണ്ട്, യൂത്ത് ലീഗുകാരുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഗൂഗിളുണ്ട്, സെർച്ച് ചെയ്യ്. അതിനകത്ത് നിങ്ങൾക്ക് പോളിറ്റ് ബ്യൂറോയുടെ വെബ്സൈറ്റ് എടുക്ക്, C P M polit bureau website എടുക്ക്. അത് നിങ്ങൾ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കൃത്യമായി കാണാം. എന്താ അത്? കഴിഞ്ഞ ഗവൺമെന്റിനെ എന്ന് വെച്ചാൽ നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുന്നതിന്റെ തൊട്ടു മുമ്പുള്ള ചില നാടകങ്ങൾ ഈ സമയം നിങ്ങൾ ഓർമ്മിക്കേണ്ടതുണ്ട്. ഒന്ന്, ആ മന്ത്രിസഭയുടെ കൂട്ടുകക്ഷിയായിരുന്ന സി പി എം മന്ത്രിസഭാ സംവിധാനത്തിൽ നിന്ന്, അതിന്റെ അലയൻസിൽ നിന്ന്, യു പി എ അലയൻസിൽ നിന്ന് ഇറങ്ങി വന്നു. എന്താ ഇറങ്ങി വരാൻ കാര്യം? ആണവ കരാറാണത്രേ. ഈ സഖാക്കളെ പോലെ ജീവിതം മുഴുവൻ ശശിയായി ഒരു പാർട്ടി വരണ്ടാവൂല. എല്ലായ്പ്പോഴും അബദ്ധമാണ്. പണ്ട് ട്രാക്ടറിനെതിരെ സമരം, പിന്നെ കമ്പ്യൂട്ടറിനെതിരെ സമരം, സ്വാശ്രയ സ്ഥാപനങ്ങൾക്കെതിരെ സമരം, സമരം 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 നടത്തി എല്ലാം ഓരെന്നെ നടപ്പിലാക്കും. ആ കോലത്തിൽ ശശിയായ ഒരു വിവരമാണ് ഈ ആണവം എന്ന് പറയുന്നത്. അറിയോ നിങ്ങള്? ആണവത്തിനെ കുറിച്ച്, ആണവ എനർജിയെ കുറിച്ച് ഈ കഴിഞ്ഞ മാസം ദുബായിൽ നടന്ന COP international, COP twenty eight international, അതിന്റെ പ്രമേയം എന്താ അറിയോ നിങ്ങള്? ലോകത്തിലെ ഏറ്റവും നല്ല എനർജി എന്ന് വെച്ചാൽ സമാന്തരമായ എനർജിയിൽ ഏറ്റവും നല്ല എനർജി അത് നമ്മളുടെ വീടിൽ വെക്കുന്ന സോളാർ അല്ല, വാട്ടർ എനർജി അല്ല, വിൻഡ് എനർജി അല്ല, ഏറ്റവും നല്ല ഗ്രീൻ എനർജി എന്ന് പറയുന്നത് ആണവ എനർജിയാണ്. സഖാക്കൾ പഠിച്ചോ? നിങ്ങൾ ഈ ആണവ കരാറിന്റെ പേരും പറഞ്ഞിട്ടാണ് നിങ്ങൾ അന്ന് മൻമോഹൻ സിംഗിന്റെ ഗവൺമെന്റിൽ നിന്ന് ഇറങ്ങി വന്നത്. ഇറങ്ങി വന്നിടത്ത് നിൽക്കുന്നില്ല. പിന്നെ നിങ്ങളെ ഞങ്ങൾ കാണുന്നത് രാംലീല മൈതാനിയിലാണ്. ആ രാംലീല മൈതാനിയിൽ സി പി എമ്മുകാരൻ ചെല്ലുന്നിടത്ത് ഞങ്ങൾ അവിടെ ഒരാളെ കണ്ടിരുന്നു, ഒരു മനുഷ്യൻ ഒറ്റക്ക്. പലരും പറഞ്ഞു ഇയാൾ ഗാന്ധിജിക്ക് സമാനമായ ഒരു വലിയ പുലിയാണെന്നാണ്. അണ്ണ ഹസാരെ എന്നായിരുന്നു പേര്. തലയിലാണെങ്കിൽ ഒരു തൊപ്പിയും. എന്നിട്ടൊരു ഉസ്താദൊക്കെ കുത്തിരിക്കണ മാതിരി വലിയ ധ്യാനത്തിലിരിക്കുകയാണ്. കാട്ടുകള്ളനാണ്, പെരുംകള്ളൻ. അന്ന് എന്താ പറഞ്ഞത്? ലോക്പാൽ ബില്ല്, കർഷകരുടെ പ്രശ്നം, അഴിമതി. എവിടെടോ കള്ളൻ? ആ പരമവൃദ്ധൻ എവിടെടോ? ബഹുമാനമില്ലാതെ പറയല്ല, ഒരു നാടിനെ കൊണ്ടുപോയി ഈ കള്ളക്കാർ കള്ളത്തരക്കാർക്ക് കൂട്ടിട്ട് കൂട്ടിന് കൂട്ടിവെച്ച് കൊടുത്തത് ഈ പറയുന്ന അണ്ണാ ഹസാരെയല്ലേ? എടോ സി പി എമ്മുകാരാ, ആ അണ്ണാ ഹസാരെയെ അറസ്റ്റ് ചെയ്തപ്പോ അയാൾക്ക് വേണ്ടി കേരളത്തിൽ ഇരുന്നൂറ്റി ചില്ലാനം പ്രകടനം നടത്തിയത് എന്ന് പറയുന്ന പാർട്ടിയുടെ പേരാ സി പി എം. മനസ്സിലായങ്ങള്? നിങ്ങളുടെ വെബ്സൈറ്റിലുണ്ട്. അണ്ണാ ഹസാരെയെ വിട്. അയാളെ കൂടെ വേറൊരു കള്ളനുണ്ടായിരുന്നു, ഒരു കള്ള സന്യാസി ബാബ രാംദേവ്. നിങ്ങൾ ഈ കാണുന്ന അദാനിയേക്കാൾ വലിയ കള്ളൻ അയാളാണ്. രണ്ടാമത്തെ ഒരു കാട്ടുകള്ളൻ ബാബ രാംദേവും ആ പറയുന്ന രാംലീല മൈതാനിയിൽ ഉണ്ടായിരുന്നു. ബാബ രാംദേവിനെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തതിന്റെ അന്നത്തെ ദിവസം കേരളത്തിൽ ബാബ രാംദേവിന് വേണ്ടി മുന്നൂറോളം പ്രകടനങ്ങൾ നടത്തി എന്ന അവകാശവാദം ഉന്നയിക്കുന്നത് സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ സൈറ്റാണ്. ആജാതി അന്തംഗമ്മികൾ ഇവിടുത്തെ സി പി എമ്മുകാരാണ്. ആരാ ബാബ രാംദേവ് എന്നറിയങ്ങള്? പതഞ്ജലി എന്ന് പറയുന്ന ഒരു ഷോപ്പ് ഇന്ത്യയുടെ മുഴുവൻ തെരുവ് തുറന്നു. എന്നിട്ട് ഈ അടുത്ത് കൊറോണ വന്നപ്പോ ഇയാൾ പറയാ, ഈ ബാബ രാംദേവ് എന്ന് പറയുന്ന കള്ളം പറയാണ്, ഏയ് നിങ്ങൾ എന്തിനാ ചുമ്മാ വാക്സ് എടുക്കാൻ പോണത്? വാക്സിൻ ഒന്നും എടുക്കണ്ട, എൻ്റെ പതഞ്ജലിയിലൊരു മിശ്രിതമുണ്ട്, അത് വാങ്ങി കഴിച്ചാൽ മതി. എന്താ മിശ്രിതം എന്നറിയോ? മൂത്രം കൊണ്ടുണ്ടാക്കിയ ലേഹ്യാണ്. അറിയോ നിങ്ങള്? മൂത്രം കൊണ്ടുണ്ടാക്കിയ ലേഹ്യം വിൽക്കുന്ന കാട്ടുകള്ളനെ ന്യായീകരിച്ച മയന്തൻ പാട്ടിന്റെ പേരാണ് സി പി എം എന്നും ഡി വൈ എഫ് ഐ എന്നും പറയുന്നത്. നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ഇത് ഷാജിയുടെ വെറും വർത്താനല്ല, നിങ്ങളുടെ പോളിറ്റ് ബ്യൂറോ സൈറ്റിനകത്തുണ്ട്. എന്റെ ചോദ്യം ഇതാണ്, രാജ്യം അഴിമതിക്കാർ കട്ടുമുടിക്കുകയാണ്, രാജ്യത്തെ വിട്ടുകളയുകയാണ്. എവിടെടോ നിന്റെ ഈ പറയുന്ന അണ്ണാ ഹസാരെ? എവിടെയോടോ നിന്റെ ഈ പറയുന്ന ഈ ബാബ രാംദേവ്? ഈ കള്ളന്മാരെവിടെ? ബി ജെ പിക്ക് വേണ്ടി വിടുപണിയെടുത്ത ഇവർ എവിടെ ഇപ്പോൾ ഉള്ളത് എന്ന് പറയേണ്ട ഉത്തരവാദിത്തം സി പി എമ്മിനാണ്, നിങ്ങൾക്കാണ്. നിങ്ങൾ ഈ ബി ജെ പിയെ വളർത്തിക്കൊണ്ടുവരാൻ ഏത് കാലത്തും അവന്റെ പിറകിൽ നിന്നവരാണ്, അല്ലെന്ന് പറയോ? ഇതാ നിങ്ങൾ എഴുതി വെച്ചോളൂ, കേരളത്തിൽ അതിന്റെ കൂട്ടുകെട്ട് തുടങ്ങുകയാണ്. ആ കൂട്ടുകെട്ടാ തൃശ്ശൂര്, തൃശ്ശൂരിലെ കൂട്ടുകെട്ടതാണ്. നിങ്ങൾ മനസ്സിലാക്കിക്കോ, നിസ്സാരമാണെന്ന് വിചാരിക്കണ്ട. തൃശ്ശൂരിൽ വിട്ടുകൊടുക്കുന്ന സി പി ഐക്കാണ്. കാലുവാരാ സുഖാണ്, സി പി ഐക്കാരുടെ സീറ്റ് കൊടുക്കും, ബി ജെ പിയുമായി സഖ്യം ചെയ്യും. എന്താ തൃശ്ശൂർ സഭ സഖാക്കള് ഇങ്ങനെ ഇവിടെ നിന്നിട്ട് പറയാണ്, വള്ളിക്കുന്ന് നിന്ന് പറയാണ്, ഏയ് അതൊക്കെ വെറുതെ ലീഗുകാർ പറയണതല്ലേ. ഒരു ലീഗുകാർ വെറുതെ പറയണമല്ല, നിനക്കത് ഇഷ്ടമല്ല എന്ന് സഖാവിന്റെ ഉള്ളറിയുന്ന ഞങ്ങൾക്കൊക്കെ അറിയാം. പക്ഷെ നേതാക്കന്മാര് നിങ്ങളത് പിണറായി വിജയൻ എന്നല്ലേ പേര്, മുപ്പരെ മോളെ പേര് വീണാന്നല്ലേ, അല്ലേ? അങ്ങനെയെങ്കിലും മോനെ ഇത് വിട്ടുകൊടുക്കാതെ രക്ഷ ഉണ്ടാവില്ല, അല്ലെങ്കിൽ വീണ ജയിലിൽ പോയി കിടക്കേണ്ടി വരും. ലാ ശക്ക ഫീഹി. ഒരു സംശയം നിങ്ങൾ നിങ്ങൾ വിചാരിക്കണ്ട, അതിനകത്ത് ഒരു സംശയം നിങ്ങൾ വിചാരിക്കണ്ട. നിങ്ങൾക്ക് വീണനെ കിട്ടണോ? തൃശ്ശൂർ കൊടുക്ക്. തൃശ്ശൂർ കൊടുക്കൂലേ? വീണ ജയിലിൽ കിടക്കേണ്ടി വരും. ഒരു ത്യാഗമെങ്കിലും ചെയ്യാൻ വേണ്ടി പറയും. എസ് എഫ് ഐക്ക് വേണ്ടി മുദ്രാവാക്യം വിളിച്ചിട്ടില്ല, പാർട്ടിക്ക് വേണ്ടി സിന്ദാബാദ് വിളിച്ചിട്ടില്ല, പാർട്ടി യോഗങ്ങളിൽ പോയി മഹിളാ ക്ലാസുകൾ എടുത്തിട്ടില്ല. എന്നാൽ പാർട്ടിക്ക് വേണ്ടിയിട്ട്, രാജ്യത്തിന് വേണ്ടിയിട്ട് ജയിലിൽ കടന്നാലും തരക്കടില്ല. ദയവ് ചെയ്ത് രാജ്യത്തെ ഒറ്റുകൊടുക്കരുത് സി പി എമ്മുകാരാ തൃശ്ശൂരിൽ. ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യാൻ, നിങ്ങൾ ഉറപ്പിച്ചു വെച്ചോ. അവിടുത്തെ എസ് എഫ് ഐയോ എസ് എഫ് ഐയോ എന്താ പറഞ്ഞത്? ഇന്നലെ സംഭവിച്ച കാര്യം നിങ്ങൾ കേട്ടില്ലേ? കോടതിയിൽ അയോധ്യ. ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ? നിങ്ങൾ ഈ കോടതിയെ വാദിക്കാൻ വേണ്ടി നിങ്ങൾ ഹൈക്കോർട്ടിൽ കൊണ്ടുവന്ന വക്കീലാരാന്നറിയോ നിങ്ങൾ? ചെറിയ വക്കീലാ വൈദ്യനാഥൻ. ഒരു സിറ്റിങ്ങിന് നിങ്ങൾ കൊടുത്തത് അമ്പത് ലക്ഷം ഉറുപ്പ്യാണ്. നിങ്ങൾ ഞങ്ങളൊക്കെ കുടുക്കി. എൻ്റെ എൻ്റെ പേരിൽ കുറെ കേസുകൾ എടുത്തു. നമ്മൾ വക്കീലിനായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. നമ്മളെ കയ്യിലെ പൈസയാണ്, പാർട്ടിയുടെ പൈസ പോലും ഞാൻ വാങ്ങിയിട്ടില്ല. പത്ത് റുപ്യ കാര്യം എന്താണെന്ന് വെച്ചാൽ പാർട്ടിയല്ല എൻ്റെ കേസ് നടത്തേണ്ടത്. എൻ്റെ പേരിൽ അഴിമതിയുടെ പേര് വന്നാൽ ആ അഴിമതിയിൽ നിന്ന് മോചിതനായിട്ട് വേണം നിങ്ങളുടെ മുമ്പിൽ ഇതുപോലെ വന്ന് നിൽക്കാൻ എന്നെനിക്ക് ബോധ്യമുള്ളത് കൊണ്ട് ഞാൻ എൻ്റെ പൈസ എടുത്തിട്ടാ കേസ് നടത്തിയത്. ഒരു ഉറുപ്പ്യ പാർട്ടിയോട് വാങ്ങിയിട്ടില്ല. ഇത് എൻ്റെ സുഹൃത്ത് നവാസ് ഇവിടെ ഉണ്ട്, നേതാക്കന്മാരുണ്ട്, അറിയോ നിങ്ങള്? ഒരു ഉറുപ്പ്യ വാങ്ങിയിട്ടില്ല, ഞാൻ പൈസ കൊടുത്തിട്ടാ കേസ് നടത്തിയത്. എന്നാൽ നിങ്ങളെ മോളെ കേസ് നടത്താൻ ഈ രാജ്യത്തിലെ കേ ഈ രാജ്യത്തിലെ ഗവൺമെന്റിന്റെ കയ്യിൽ നിന്ന് പൈസ കൊടുത്തിട്ടാണ് നിങ്ങൾ ആ കേസ് നടത്തിയത് അല്ലേ? അമ്പത് ലക്ഷം കൊടുത്തു. അവിടെ മാത്രല്ല, കർണാടകയിലെ വക്കീലോ, കർണാടകയിലെ വക്കീൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അരവിന്ദ് പി ദത്താർ എന്ന് പറഞ്ഞാൽ കോർപ്പറേറ്റുകളുടെ വക്കീലാണ്. അമ്പത് ലക്ഷത്തിൽ നിൽക്കൂല. ആ രണ്ട് കോടതിയും പുല്ലുപോലെ വലിച്ചെറിഞ്ഞു നിങ്ങളുടെ ഈ രണ്ട് കേസുകളും. എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? ആ കേസുകൾ വലിച്ചെറിഞ്ഞല്ലോ. എന്താ അവര് പറഞ്ഞത്? കോടതി ചോദിച്ച ഒരു ഒരു ചോദ്യം എന്താ നിങ്ങൾ? നിങ്ങൾക്ക് എന്തിനാ ഇത്ര ഭയമെന്നാണ്, എന്തിനാ നിങ്ങൾക്ക് ഇത്ര പേടിയെന്നാണ്? എനിക്ക് വലിയ ഇഷ്ടമായ ഒരു കാര്യം നിങ്ങൾ കേൾക്കണോ? ഇന്നലെ എന്താണെന്നറിയോ? ഈ പറയുന്ന വക്കീല് കർണാടക കോടതിയിൽ പറയാണ്, പുലി പോലത്തെ വക്കീലാണ്. അയാൾ പറയാണ്, ഈ കേസ് എസ് എഫ് ഐ ഒക്ക് ഏൽപ്പിക്കരുത്, ഏൽപ്പിക്കരുത്. എന്നിട്ട് രണ്ടാമത് പറയാണ്, എന്താ കാര്യമെന്ന് കോടതി ചോദിച്ചപ്പോ അറസ്റ്റ് ഞങ്ങൾക്ക് ഭയമുണ്ട്. ഭയമുണ്ടല്ലേ പിണറായി വിജയ? മോളെ അറസ്റ്റ് ചെയ്യുമെന്ന് ഭയമുണ്ടല്ലേ? കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ദിവസങ്ങൾക്ക് മുമ്പ് എം എൽ എ ആയിരുന്ന എന്നെ ഒരു ദിവസമെങ്കിലും ജയിലിലടക്കണമെന്ന് കരുതിയിട്ട് എന്റെ പിറകിൽ കൂടിയ പോലീസിനെ തുള്ളി മാറിയാണ് ഞാനെന്ന സമയത്ത് മാറി നിന്നത്. എനിക്കറിയാം അന്നത്തെ ഓട്ടത്തെക്കുറിച്ച്, നിങ്ങൾ പീഡിപ്പിച്ച പീഡനത്തെക്കുറിച്ച്. നിങ്ങൾ എന്താ വിചാരിക്കുന്നത്? ഞങ്ങളൊക്കെ നിങ്ങളങ്ങ് നാല് കേസെടുക്കുമ്പോഴത്തേക്ക് നാവും മടക്കി കെട്ടി വീട്ടിൽ പോയി നിശബ്ദമായിരിക്കുമെന്നാണോ നിങ്ങൾ വിചാരിച്ചത്?
ഒരു ജനം ഇവിടെ ഇരിക്കുന്ന ഈ ഈ ഈ ലീഗുകാരില്ലേ, അവരല്ലേ എന്നെ ഉത്തരവാദിത്തം ഏൽപ്പിച്ചത്? അവരല്ലേ എന്നോട് ഇവിടെ വന്ന് പ്രസംഗിക്കാൻ എന്നെ ഏൽപ്പിച്ചത്? അവരല്ലേ എനിക്ക് സ്ഥാനം തന്നത്? അവരല്ലേ എന്നെ എം എൽ എ ആക്കിയത്? എന്തിനാ എം എൽ എ ആക്കിയത്? നിയമസഭയിൽ പോയിട്ട് മേപ്പെട്ടോക്കി ഉറങ്ങിക്കിടക്കാനാണോ? അല്ലല്ലോ. അവിടെ മുഖ്യമന്ത്രി കക്കുമ്പോ ഇവൻ കള്ളനാണെന്ന് വിളിച്ചു പറയാനുള്ള ഉത്തരവാദിത്തം ഞാൻ നിർവഹിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ ഇന്നലെ കർണാടകയിലെ കോടതി ആ വിധിന്യായം പുറത്തു വരുമ്പോ എനിക്കൊരു ഉൾപ്പുളകമുണ്ട്. എന്തെന്നറിയുമോ? എന്റെ കുടുംബത്തിൽ പീഡിപ്പിക്കപ്പെട്ടവരോട് ഞാൻ പറഞ്ഞു, കണ്ടോ, ഇതിനു വേണ്ടിയാണ് ഞാൻ സമരം ചെയ്തത്, ഇതിനു വേണ്ടിയാണ് ഞാൻ വാക്ക് പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപതിൽ കേരളത്തിന്റെ നിയമസഭയിൽ മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളാണു കള്ളൻ, നിങ്ങളാണു കള്ളൻ, നിങ്ങളുടെ കുടുംബമാണ് കള്ളൻ. ഇരുപത്തിനാലിലാണ് ആ കോടതി അത് അംഗീകരിച്ച് പുറത്തു വരുന്നത്. ചെവിയിൽ നുള്ളി കാത്തിരുന്നോ സി പി എമ്മുകാരാ? ഈ കട്ടുകൊണ്ടുപോയ മുതല് മക്കൾക്കും മരുമക്കൾക്കും ഇതിന്റെ ഇടയിൽ കൂടെ തിന്നാമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് കക്കിച്ചു കളയുന്നത് വരെ ഞങ്ങൾ ഇവിടെ ഉണ്ടാവും. ഓർത്തോ, ആയുസ്സുണ്ടെങ്കിൽ അതിനിടയിൽ നിന്റെ കിങ്കരന്മാർ ഞങ്ങളെ ജീവൻ എടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചു വച്ചോ, ഒരു കോംപ്രമൈസും ഉണ്ടാകില്ല. ഈ കട്ടവനെ കൊണ്ട് അതവിടെ കൊണ്ടുപോയി ഖജനാവിൽ വെപ്പിക്കുന്നത് വരെ ഞങ്ങൾ സമരം. അല്ലാതെ വേറെ ചില സമരങ്ങളുണ്ട്. എന്താ പരിപാടി? ഭരണം കിട്ടുന്നവരെ വമ്പിച്ച വർത്താനം, എന്നിട്ട് ഭരണം കിട്ടിയാലും മിണ്ടാതിരിക്കുക എന്നുള്ള രീതി ഉണ്ടാവും അല്ലേ? അതെന്നെ ഉണ്ടാവൂല. ഉറപ്പിച്ചു പറ്റോ, ഞങ്ങൾക്ക് ആയുസുണ്ടെങ്കിൽ ആ പണി നടക്കില്ല എന്ന് ഉറപ്പിച്ചു. എന്തൊക്കെ എനിക്ക് പ്രയാസമൊന്നുമില്ല. നാല് കൊല്ലം അറിയോ നിങ്ങള്, നാല് കൊല്ലം നിയമസഭയുടെ അകത്ത് എം എൽ എ ആയി കണ്ണൂരിൽ നിന്ന് പോണം. ഒരു ഉറുപ്പ്യ ക്യാൻറ്റീനിൽ പോയി ചായ കുടിക്കണമെങ്കിൽ കീശന്ന് എടുക്കണം. ഒരു ആനുകൂല്യം തന്നില്ല. എന്തിന്റെ പേര്? എന്തിന്റെ പേരില്? ഞാൻ കണ്ണൂരിൽ നിന്ന് സി പി എമ്മിന്റെ കോട്ടയിൽ നിന്ന് ജയിച്ചതിന്റെ പേരിൽ മാത്രം, നിങ്ങളുടെ മുഖത്ത് നോക്കി നേര് പറഞ്ഞതിന്റെ പേരിൽ മാത്രം. ഏകദേശം പത്തറുപത് ലക്ഷം രൂപ എനിക്ക് ഇങ്ങോട്ട് തരണം ഗവൺമെന്റ്. ഇപ്പോഴും കേസാണ്, കേസിൽ കുടുക്കി വെച്ചതാണ്. ഞാൻ ഒരുപക്ഷെ എന്നെ കുടുക്കാൻ കാരണങ്ങളുണ്ട്. കാരണം ഞാനൊരു തെറിച്ച രീതിയാണ്, പലതും വിളിച്ചു പറയും, മോത്തോക്കി പറയും. അതുകൊണ്ട് എന്നെ എന്നെ കേസ് കുടുക്കിക്കോ. പക്ഷെ എന്റെ ഭാര്യ എന്തിനാണ്? അവർക്ക് എന്തറിയാം രാഷ്ട്രീയത്തെക്കുറിച്ച്? രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി വൈകുന്നേരം മന്തിയാമങ്ങളിൽ വരുന്ന എന്നെ കുറിച്ചല്ലാതെ അവർക്ക് എന്തറിയാം? അവരെ കൊണ്ടുപോയി കോഴിക്കോട് നിങ്ങൾ ചോദ്യം ചെയ്തത് രാവിലെ ഏഴ് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെയാണ്. ഇതൊന്നും മനസ്സിൽ ഓർക്കാതെ നിൽക്കുന്നില്ല സി പി എമ്മുകാരാ. എഴുതി കുറിച്ചു വെച്ചിട്ടുണ്ട് ചോരയില്. ഓർത്തു വെച്ചോ നിങ്ങൾ. ഒരു തെറ്റും ചെയ്യാത്ത, പക്ഷെ ഞാൻ എനിക്കുന്ന അഭിമാനമുണ്ടോ, കോടതിയിൽ പോയിട്ട് മോങ്ങിക്കരയുന്ന വീണയുടെ വക്കീലല്ല ഞാനെന്ന് പറയുന്നത്. ഓർത്തോ നീ. അറസ്റ്റിന് ഭയമുണ്ടത്രേ, അറസ്റ്റിന്. പക്ഷെ ഇന്നുവരെ ഒരു വാക്ക് ഞാൻ കോടതിയിൽ എന്റെ വക്കീലിനെ കൊണ്ട് പറയിപ്പിച്ചിട്ടില്ല. ഒരു മുൻകൂർ ജാമ്യത്തിന് ഞാൻ പോയി നിന്നിട്ടില്ല. എന്റെ കേസ് നിങ്ങൾ അന്വേഷിക്കരുത് എന്ന് ഒരു അന്വേഷണ ഏജൻസിക്കെതിരെ ഞാൻ കേസ് കൊടുത്തിട്ടില്ല. വരട്ടെ എല്ലാവരും എന്ന് പറഞ്ഞു. കാര്യം എന്താ അറിയോ, പിണറായി വിജയ മടിയിൽ കനല്ല, കട്ടുകൂട്ടിട്ടില്ല. മനസ്സിലായോ? ഈ മനുഷ്യരുടെ പണമെടുത്തിട്ട് കുടുംബം പോറ്റിയിട്ടില്ല.
അതിന്റെ ഫലമാണ്. അതുകൊണ്ട് ഇപ്പോ അവസാനം പറഞ്ഞിരിക്കുന്നത് എന്താണ് നിങ്ങൾ മനസ്സിലാക്കി? എന്താ പറഞ്ഞത്? നിങ്ങൾ ഈ പറഞ്ഞിരിക്കുന്ന പിന്നെ കോടതി പറഞ്ഞിരിക്കുന്ന ന്യായവാദങ്ങളുടെ മുമ്പിൽ നിങ്ങൾ നിന്ന് വിറക്കേണ്ടി വിറക്കേണ്ടി വരും, വിറക്കേണ്ടി വരും. കാരണം നിങ്ങൾ ചെയ്തു വെച്ച പാതകങ്ങൾ അത്രമേൽ വലുതാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ഞങ്ങൾക്ക് യാതൊരു യാതൊരു ഭയപ്പാടുമില്ല, യാതൊരു പ്രയാസവുമില്ല, യാതൊരു പ്രശ്നവുമില്ല, ഒന്നുമില്ല. നിങ്ങളോട് സ്നേഹപൂർവ്വം ഞാൻ ചോദിക്കട്ടെ, ഈ പറയുന്ന കേസ് മാത്രമല്ല, നിങ്ങൾ ഈ നാട്ടിലെ ജനങ്ങളോട് ചെയ്തുകൊണ്ടിരിക്കുന്ന പാതകങ്ങൾ എന്താണ്? ഈ നിങ്ങളുടെ മകള് നടത്തിയ ഈ കമ്പനിയിൽ മാസാമാസം കൊണ്ടുവന്ന് കരിമണൽ കറുത്ത പണം തള്ളിക്കൊടുക്കുമ്പോ താങ്കൾക്കറിയില്ലേ ഈ പണമൊക്കെ കിട്ടാൻ പറ്റിയ പണി നിങ്ങളുടെ മോളെന്താ എടുത്തെന്ന് ആലോചിക്കണ്ടേ? ഒന്ന് ചോദിക്കണ്ടേ? ഉളുപ്പില്ലാതെ ന്യായീകരിച്ചല്ലോ നിങ്ങൾ. എൻ്റെ ഭാര്യക്ക് കിട്ടിയ പെൻഷൻ കൊണ്ട് തുടങ്ങിയതാ. വല്ലാത്ത പെൻഷൻ തന്നെ കേട്ടോ പെൻഷൻ. ആ പെൻഷനെ പറ്റി ഞങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ട്. കാരണം എന്തൊക്കെ ഉണ്ടാക്കിയ ഞങ്ങള്? വലിയൊരു വീട്, മൂവായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്നൊരു വീട്, ഇതൊക്കെ ഉണ്ടാക്കിയ എന്നാ മൂവായിരത്തഞ്ഞൂറ് വീട് സ്ക്വയർ ഫീറ്റുള്ള വീട് വലിയ തെറ്റാ? എൻ്റെ വലിയ വീടല്ലേ, എൻ്റെ വീടാണ്, വലിയ വീടാണ്, പത്ത് നാലായിരത്തിലാണ് സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. ഭയങ്കര കുറ്റാണ്, ഞാനും കുറ്റം ചെയ്തതല്ലേ? കുറ്റായതുകൊണ്ടല്ല, എന്തായിരുന്നു പണി എന്ന് പറഞ്ഞാൽ മതി. ഞാൻ സോഴ്സ് കാണിച്ചിട്ടുണ്ട്, ഞാൻ അങ്ങനെ ഉണ്ടാക്കിയത്, എനിക്കങ്ങനെ ഉണ്ടായത്. ഒരു ഇരുപത് ഇരുപത്തൊന്ന് വയസ്സ് വരുമ്പോൾ ഞാൻ എന്താ ബിസിനസ് ചെയ്തത്, എവിടേക്കാ പീടിയ ഉണ്ടായിരുന്നത്, അതിൽ എന്തൊക്കെയാ വരുമാനം ഉണ്ടായിരുന്നത്, അത് പറഞ്ഞാൽ മതി. പിണറായി വിജയൻ എന്തായിരുന്നു കച്ചവടം? ചായക്കച്ചവടം ഉണ്ടായിരുന്നോ? പാർട്ടി സമ്മേളനം നടക്കുമ്പോൾ കടല വിറ്റിരുന്നോ? എന്തെങ്കിലും പറയണ്ട. അള്ളാന്റെ ദുനിയാവിൽ വേർത്ത ഒരു പണിയെടുത്തിട്ടില്ല. പിന്നെ എവിടുന്നാണോ ഈ പൈസ ആ വീടുണ്ടാക്കാൻ? ശരി, ഈ പറയുന്ന വീണയെ കോയമ്പത്തൂരിൽ കൊണ്ടുപോയി സ്വാശ്രയ മേഖലയിൽ പഠിപ്പിക്കാൻ, ഈ പറയുന്ന നിങ്ങളുടെ മകനെ ലണ്ടനിലെ ബർമിംഗ്ഹാം യൂണിവേഴ്സിറ്റിയിൽ പോയി പഠിപ്പിക്കാൻ, നാട്ടിലെ ട്യൂട്ടോറിയലിൽ കൊടുക്കാൻ ഫീസില്ല ഇവിടുത്തെ മനുഷ്യന്. അപ്പോഴാ ലണ്ടനിലെ ബർമിംഗ്ഹാം യൂണിവേഴ്സിറ്റിയിൽ മോൻ, അതും കഴിഞ്ഞ് വീണയുടെ കമ്പനി, ഇതിനെല്ലാം കൂടെ പൈസ ഭാര്യന്റെ പെൻഷൻ തന്നെയായിരുന്നോ? അത്രേ ഉള്ളൂ. അത് ഏത് പെൻഷനിടോ? ആ പെൻഷന്റെ ഊക്കൊന്ന് പറഞ്ഞേ. ഇതൊക്കെ നിങ്ങൾ പറയണ്ടേ നാട്ടിലെ ജനങ്ങളോട്? പറയാതെ നിങ്ങളെ വിടുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? പറഞ്ഞല്ലേ മതിയാവൂ. ഇപ്പൊ പെൻഷൻ ഒരു ഫാഷനാണ്. ഇ പി ജയരാജൻ കഴിഞ്ഞ ആഴ്ച പറയാണ്, എന്തോ പിണറായി ആയിട്ട് ഉടക്കിയപ്പോ പറയാണ്, ഞാനിത് വിടുകയാണ്, എന്നിട്ട് പെൻഷനൊക്കെ വാങ്ങി വീട്ടിൽ സുഖമായി കഴിയാൻ പോവാണ്. അപ്പൊ അയാൾക്ക് മനസ്സിലായി പെൻഷൻ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അയാൾക്ക് മനസ്സിലായി. മറ്റേ പൈസയാണ്, മറ്റേ പൈസയാണ്. ഇപ്പൊ അതിനിപ്പോ എല്ലാ മറ്റേ പണിക്കും ഇപ്പൊ പെൻഷൻ എന്നാ പറയാ. അതാണ്, അത് മനസ്സിലായി ഇ പി ജയരാജന്. പെൻഷൻ വാങ്ങി വീട്ടിൽ പോകാൻ പോവാണ് ഇ പി ജയരാജൻ. എന്ത് എന്തൊരു അസംബന്ധമാണ് സി പി എമ്മുകാരെ നിങ്ങൾ ഈ നാട്ടിലെ ജനങ്ങളോട്. നിങ്ങളൊരു എന്തൊക്കെ പൊട്ടത്തരം ഉണ്ടെങ്കിലും ആ പാർട്ടിക്ക് ഒരു ലെഫ്റ്റ് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു രാഷ്ട്രീയം ഇടതുപക്ഷത്തിൽ സി പി എമ്മിന് ഉണ്ടായിരുന്നു, ഇല്ലെന്ന് ഞാൻ പറയില്ല. അത് അതിന്റെ ചരിത്രം നമുക്കറിയാം. ബംഗാളില്, ബംഗാൾ എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഒരു സാംസ്കാരിക ഭൂമികയാണ്. ഗാന്ധിജി, അതുപോലെ തന്നെ നവ്ഖാലി അവിടെയായിരുന്നു. ഏറ്റവും വലിയ കലാപം നടക്കുമ്പോൾ നമ്മുടെ ബാപ്പുജി അവിടെയായിരുന്നു. സുഭാഷ് ചന്ദ്രബോസ് ബംഗാളിലായിരുന്നു. ആണ് സുഭാഷ് ചന്ദ്രബോസ്, ടാഗോർ ബംഗാളിലാണ്. ആ ബംഗാളില് മുപ്പത്തിയഞ്ച് കൊല്ലം ഭരിച്ചു നിങ്ങളുടെ പാർട്ടി. നിസ്സാരമല്ല സി പി എമ്മുകാരാ. നിങ്ങളുടെ പാർട്ടിയുടെ ആശയത്തിന്റെ ബലം തന്നെയാണത്. പാവപ്പെട്ടവന്റെ കൂടെയായിരുന്നു നിങ്ങളുടെ പാർട്ടി. എന്നാൽ അവസാനം സംഭവിച്ചത് എന്താണ് ബംഗാളിൽ നിന്നറിയോ? അങ്ങോട്ട് നോമിനേഷൻ കൊടുക്കാൻ പോകാൻ പറ്റൂല. ഇവിടുത്തെ സി പി എമ്മാരനെ ഓർത്തോ? നേതാക്കന്മാർക്ക് വേണ്ടി കുഴലൂത്ത് പറഞ്ഞ് നടത്തിയിട്ട് ന്യായീകരിക്കുമ്പോ ഓർത്തോ? നിങ്ങളെപ്പോലെ കുറെ ഗുണ്ടകൾ ഉണ്ടായിരുന്നു ആ പശ്ചിമ ബംഗാളിലും. അവസാനം വരെ ജനങ്ങൾ ഉണ്ടായില്ല, വലിച്ചെറിഞ്ഞു എല്ലാത്തിനെയും. എന്താ കാര്യം എന്നറിയോ? സലീം ഗ്രൂപ്പ്, സലീം ഗ്രൂപ്പ് ഞാൻ പോയി കണ്ടിട്ടുണ്ട് ബനാത്വാല സാഹിബിന്റെ കൂടെ. അന്ന് എനിക്കതിന് ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. അവിടെ അഹമ്മദ് സാഹിബിന്റെ കൂടെ ഞാൻ സന്ദർശിച്ചിട്ടുണ്ട് അന്ന് നെല്ലിയിൽ. സലീം ഗ്രൂപ്പിന് ആയിരക്കണക്കിന് പാപങ്ങളുടെ ഭൂമി എടുത്തു കൊടുത്തു ജ്യോതി ബസു. ആർക്ക് വേണ്ടി? മകൻ ചന്ദൻ ബസുവിന് വേണ്ടി. മകൻ ചന്ദൻ ബസുവിന് വേണ്ടി. പ്രത്യാഘാതം എന്താണ്? നിങ്ങൾക്ക് ബംഗാൾ നഷ്ടമായി, ബംഗാൾ നഷ്ടമായി. നിങ്ങളുടെ പാർട്ടി ഈ നാട്ടിലെ വയലേലകളിൽ പാടിയ പാട്ട് എന്താണെന്നറിയോ? നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാകും പൈങ്കിളിയേ എന്നാണ്. ആ പാടത്ത് പണിയെടുക്കുന്നവന് സ്വപ്നം കാണാനാവാത്തവണ്ണം ഈ ഭൂമി അവന് കിട്ടുമെന്ന സ്വപ്നം മലയാളക്കരയിൽ സാധ്യമാകുന്നതിന്റെ പിറകിൽ സി പി എമ്മും ഇടതുപക്ഷവും ഉണ്ടായിരുന്നു. നിങ്ങൾ സമരം ചെയ്തു. ആധുനിക കാലത്തിലെ സമരത്തിന്റെ സി പി എമ്മിന്റെ രാഷ്ട്രീയം എന്ന് പറഞ്ഞേ നിങ്ങൾ. ആ മണ്ണവന്റെ കയ്യിലുണ്ടോ? നിങ്ങൾ ഗെയിൽ കൊണ്ടുവന്നു. ഈ പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി പറയുന്ന ഏറ്റവും വലിയ നേട്ടം ഗെയിലല്ലേ? ആ ഗെയിൽ എന്ത് പുരോഗതി നിങ്ങൾ പറഞ്ഞാലും ആ ഗെയിൽ പദ്ധതി കൊണ്ടുവന്നപ്പോൾ കേരളത്തിൽ നഷ്ടമായ ആയിരക്കണക്കിന് മനുഷ്യരുടെ വീട്ടിന്റെ കണക്ക് ഞാൻ പറയാം. നിങ്ങൾ കൊണ്ടുവന്ന വികസനമാണ്. നാഷണൽ ഹൈവേ ശരിയാണ്, ആ റോഡ് വന്നാൽ അനുഗ്രഹമാണ്. പക്ഷെ സി പി എമ്മുകാരൻ നിന്റെ ശൈലി അപ്പോഴും വയൽ കിളിക്കാരുടെ കൂടെ ചേർന്ന് ഇതെന്റെ മണ്ണാണെന്ന് പറയുന്ന രാഷ്ട്രീയമാണ്. അത് പിടിച്ചു പറിച്ചു കൊടുക്കുന്ന ധനാഢ്യന്റെ കൂടെ അല്ലായിരുന്നു നിങ്ങൾ. നിങ്ങളുടെ രീതി അങ്ങനെയാണ്. ഞാൻ ചോദിക്കട്ടെ, കെ-റെയിൽ പദ്ധതി എതിരെ നടക്കുന്ന സമരം ഭൂമി നഷ്ടപ്പെടുന്നവന്റെ സമരമാണ്. സിൽവർ ലൈൻ പദ്ധതിക്കെതിരെ നടക്കുന്ന സമരം ഭൂമി നഷ്ടപ്പെടുന്നവന്റെ സമരമാണ്. ആ ഭൂമി നഷ്ടപ്പെടുന്നവന്റെ സമരത്തിന്റെ കൂടെ എന്തേടോ നിന്റെ ചുവന്ന കൊടിയില്ലാത്തത്, നിന്റെ പാർട്ടിയില്ലാത്തത്? നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാകും പൈങ്കിളിയെ എന്ന് പറഞ്ഞ കമ്മ്യൂണിസം എവിടെയാണ്? പാവപ്പെട്ടവന്റെ ഭൂമി കുത്തകകൾക്ക് വാങ്ങിക്കൊടുക്കുന്ന പിണറായി വിജയന്റെ കമ്മ്യൂണിസം എവിടെയാണ്? അവിടെ ഒരു ചന്ദൻ ബസുവാണെങ്കിൽ ഇവിടെ ഒരു വീണ വിജയനാണ്. ഓർത്തു വെച്ചോ നിങ്ങൾ. ഇന്ന് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞല്ലോ, അല്ലേ? എന്തായാലും ഒന്ന് പറഞ്ഞല്ലോ, ഗോവിന്ദൻ പറഞ്ഞല്ലോ, എം വി ഗോവിന്ദൻ, ഓ ഭയങ്കരനൻ എന്ന് പറയാൻ. അത് കമ്പനിയല്ലേ? ഇപ്പഴാ മനസ്സിലായത് കമ്പനിയെന്ന്. രണ്ട് കോടതിയും പറഞ്ഞപ്പോഴാ മനസ്സിലായത്. എന്തായിരുന്നു ന്യായീകരണം? പിണറായി സ്നേഹത്തിന്റെ തേനല്ലേ ഒളിച്ചിരുന്നത്? ഇപ്പൊ പറയേണ്ടി വന്നില്ലേ? നാളെ ഇതുപോലെ ആ മനുഷ്യനെ തള്ളി പറഞ്ഞിട്ടില്ലെങ്കിൽ സി പി എമ്മുകാരാ ഓർത്തു വച്ചോ, ആ പാർട്ടിയുടെ സർവനാശത്തിലേക്കാണ് നിങ്ങൾ പോണത്. നമ്മൾ നികുതി കൊടുക്കുക. ഇപ്പൊ രണ്ട് എന്താ നാല് ലക്ഷം കോടി രൂപയാണ് നമ്മളെ കടം. ഓർക്കണം നിങ്ങൾ. എന്നിട്ട് കടത്തിന്റെ ബ്രീഫ് നിങ്ങൾ നോക്കണം. ബ്രീഫ് നോട്ടുണ്ട്. എക്കണോമിസ്റ്റുകൾ പറഞ്ഞിരിക്കുന്നത്, ധനകാര്യ വകുപ്പ് പറഞ്ഞത് എന്താണ് കാരണമെന്നറിയുമോ? നികുതി വേണ്ടവണ്ണം കിട്ടിയിട്ടില്ല. ശരി, ആരാ നികുതി കൊടുക്കാത്തത്? ഇതായി സ്റ്റേജിലിരിക്കുന്ന കുറച്ച് നേതാക്കന്മാർ കൊടുക്കാതിരിക്കുന്നുണ്ടോ? എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാരെ, നിങ്ങൾ കൊടുക്കാതിരിക്കുന്നുണ്ടോ? ഈ നാട്ടിലെ സി പി എമ്മുകാരൻ കൊടുക്കാതിരിക്കുന്നുണ്ടോ? ഇതാ കുറച്ച് വനിതകൾ ഇവിടെയുണ്ട്. അവര് അവർക്കറിയാലോ, പഞ്ചായത്തിൽ നിന്ന് റവന്യൂവിൽ നിന്ന് വരുന്ന നോട്ടീസ് കൈപ്പറ്റുന്നത് അവരാണ്. അവർ കൊടുത്തിട്ടില്ലേ? നിങ്ങളെ ഭർത്താക്കന്മാരെ കൊണ്ട് കൊടുപ്പിച്ചിട്ടില്ലേ? നികുതി കൊടുക്കാത്തവരാരാ? നമ്മളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ എങ്ങനെയാണ് നാല് കോടി നാല് ലക്ഷം കോടി നികുതിയുടെ പേരിൽ കടമാവുക? ആരാ നികുതി കൊടുക്കാത്തവര്? കോഴിക്കോട്ട് അങ്ങാടിയിൽ വന്നിട്ട് ഇരുപത്തൊന്ന് മന്ത്രിമാരും ഇരുപത്തൊന്ന് മന്ത്രിമാരും വന്നിട്ട് രാവിലെ വിളിച്ചിട്ട് എന്താ പൗരപ്രമുഖന്മാരെ വിളിച്ചിട്ട് അയക്കോറയും ചെമ്മീനൊക്കെ വിളമ്പി കൊടുത്തില്ലേ? ആ വിധവമാരാ കൊടുക്കാനുള്ള നികുതി. മനസ്സിലായ ഞങ്ങള്? ഓൻ്റെ കയ്യിൽ നിന്ന് നികുതി വാങ്ങുന്നതിന് പകരം ഓന് ചെമ്മീൻ വിളമ്പി കൊടുത്താൽ രണ്ട് കോടിയല്ല, നാല് കോടിയല്ല, എട്ട് കോടി കടാവൂലോടോ ഈ നാടിന്. ഓന് ചെമ്മീൻ ഇട്ട് കൊടുക്കുക, എന്താ ഓന് വയക്കോറ വിളമ്പി കൊടുക്കുക, ഓനെ തീറ്റിക്കുക പൗരപ്രമുഖന്മാരെ. അതിന് ഇരുപത്തി ഇരുപത്തൊന്ന് മന്ത്രിമാരും പിന്നെ മറ്റേ മുഖ്യമന്ത്രിയും കൂടെ ഒരു ബസ്സിലങ്ങ് വരിക, എന്നിട്ട് ഓനെ സ്വീകരിക്കുക. പിന്നെ എങ്ങനെയാണ് രാജ്യത്ത് കൊണ്ടുണ്ടാവുക? രാജ്യത്ത് ഇനി ഞങ്ങൾ കൊടുത്ത നികുതിന്റെ കണക്കൊന്നും നിങ്ങൾ പറഞ്ഞേ. എന്തിനാണ്? നിങ്ങളെ പശുവിന്റെ തൊഴുത്ത് അല്ലേ? ഈ ഗോ പരിപാലകനാണ് മോദിയേക്കാൾ കൂടുതൽ നമ്മുടെ പിണറായി വിജയൻ. വീട്ടിൽ പശു വളർത്തുന്നുണ്ട്. ബി ജെ പിക്കാരനെ ആഹ്ലാദിപ്പിൻ. നിങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം, ഇദ്ദേഹം അങ്ങനെ നിങ്ങൾ ശത്രുവൊന്നല്ല. വീട്ടിൽ പശു വളർത്തുന്നുണ്ടെന്ന് മാത്രമല്ല, പശുവിന് ഉറങ്ങാൻ മ്യൂസിക് സിസ്റ്റമുണ്ട്. ലക്ഷക്കണക്കിന് ഉറുപ്പിയുണ്ട്. നമ്മളൊരു ചെറിയ പെട്ടി പാട്ട് വെക്കണമെങ്കിൽ എത്ര പൈസയാവും? ഇത് പശു ഉറങ്ങണത് മ്യൂസിക് സിസ്റ്റം കേട്ടുകൊണ്ടാണ്. ലക്ഷങ്ങളാണ് ചെലവ്. ഒരുപാട് പശുവുണ്ട്. നിങ്ങൾ അതിനെ ക്ലിഫ് ഹൗസ് എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് അതൊരു എന്താണ് ഒരു ഫാം ഹൗസ് എന്ന് വിളിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. എല്ലാ പരിപാടിയും ഉണ്ട് അവിടെ. അവിടെ സ്വിമ്മിംഗ് പൂളുണ്ട്. പത്തിരുപത്തഞ്ച് ലക്ഷം റുപ്യ ചെലവാണ്. ഞാൻ ഒറ്റ ചോദ്യം ചോദിക്കട്ടെ, ഈ വള്ളിക്കുന്ന് പഞ്ചായത്തിൽ ഇരുപത്തൊന്ന് മന്ത്രിമാരും മുഖ്യമന്ത്രിയും വന്നിട്ടില്ലേ? ആ മനുഷ്യനെ നിങ്ങൾ കണ്ടതല്ലേ? ആ ബസ്സിന്ന് താഴെ കറങ്ങാൻ ഇവിടുന്നല്ലട്ടാ, ആ സ്റ്റെപ്പ് ആ സ്റ്റെപ്പും വന്ന് ഒന്നാമത്തെ സ്റ്റെപ്പിന്ന് രണ്ടാമത്തെ സ്റ്റെപ്പ് കറങ്ങാൻ ലിഫ്റ്റ് വെച്ച വിദ്വാനാണ്. ഇവിടുക്കാ വരേണ്ടതെങ്കിൽ ഇപ്പൊ നമ്മളിങ്ങനെ നടന്നു വന്നില്ല, അതൊന്നുമില്ല, ബുൾഡോസർ വന്നിട്ട് പൊളിക്കും, സ്റ്റേജിന് മുമ്പിൽ ബസ് വരും. എന്ന് വെച്ചാൽ നടക്കാൻ വയ്യ സാധുവിന്, അതാണ് കാര്യം. എടോ ഞാൻ ചോദിക്കണത്, ഒരു സ്റ്റെപ്പും വന്ന് രണ്ടാമത്തെ സ്റ്റെപ്പ് ഇറങ്ങാൻ പറ്റാത്ത ഇയാളെങ്ങനെ മുങ്ങി കുളിക്കുക? ഇയാളെങ്ങനെ നീന്തുക?
ഒന്ന് പറഞ്ഞു ഞങ്ങൾ. പിന്നെ ആ നീന്തൽ കുളത്തിന് എങ്ങനെയാണോ ഇരുപത്തഞ്ച് ലക്ഷം റുപ്യ? എങ്ങനെ ഇരുപത്തഞ്ച് ലക്ഷം റുപ്യ ആയത്? അപ്പൊ അതിലാ വേറെ ആരോ കുളിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങളെ മക്കൾക്കും മരുമക്കൾക്കും കുളിക്കാനാണ് ഞങ്ങളെ നികുതിന്റെ പൈസ എടുത്തിട്ട് നിങ്ങൾ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കല്. എവിടുത്തെ പരിപാടിയാണോ ഇത്? മര്യാദ വേണ്ട നിങ്ങള്. നിങ്ങൾക്ക് കുളിക്കാനാ? ഇതെന്ത് ഭരണമാണോ? വെറുതെ ഇരുന്നിട്ട് പിണറായി വിജയൻ സിന്ദാബാദ് വിളിക്കുന്നതിന് മുമ്പ് ഒരു മിനിറ്റ് ആലോചിച്ചൂടെ സഖാവേ? അവനാന്റെ ബുദ്ധി അവനാന്റെ തലയിൽ തന്നെ ഉള്ളത്, പാർട്ടി ഓഫീസിലൊന്നും അല്ലല്ലോ. ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. ഈ രാജ്യത്ത് എന്തെല്ലാം സപ്ലൈകോയില് എത്ര കണ്ട് റേറ്റ് കൂട്ടിയത് ചോദിച്ചപ്പോ സഖാവ് ന്യായീകരണ കമ്മിറ്റി വന്നിട്ട് പറയാണ്, എന്നാലും മാർക്കറ്റിൽ ഉള്ളതിനേക്കാൾ ഇല്ലേ? ഭയങ്കര സംഭവമാണ്. പിന്നെ മാർക്കറ്റിൽ ഉള്ളതിനേക്കാൾ ഇല്ലാതാവാൻ പിന്നെ ഈ ഈ വിപണി തുറന്നിരിക്കേണ്ട കാര്യമുണ്ടോ? മാർക്കറ്റിൽ എങ്ങനെയാണോ റേറ്റ് കൂടിയത്? അതിന്റെ ഉത്തരവാദിത്തം ആര് പറയും? അപ്പൊ പറയാണ് നരേന്ദ്രമോദി സുഖാണല്ലോ. ഇവിടെ നരേന്ദ്രമോദി അല്ലേ കർണാടക ഭരിക്കണത്? അത് ഇന്ത്യയെ പെടൂലേ? തമിഴ്നാട് ഇന്ത്യയെ പെടൂലേ? അവിടുത്തെ സാധനങ്ങളുടെ വില ഒന്ന് പോയി പറഞ്ഞേ എത്ര ഉണ്ടെന്ന്. നിത്യം അരിയുടെ വില, മല്ലിയുടെ വില, മുളകിന്റെ വില ഒന്ന് ചോദിക്ക്. കുടുംബക്കാരില്ലേ അവിടെ, വിളിച്ച് ചോദിക്ക്. എടാ ഈ മാഹിയിൽ പോയാൽ ഞാൻ കണ്ണൂര് കണ്ണൂരിൽ എനിക്ക് ആകെ കണ്ണൂരിൽ ഇപ്പൊ എം എൽ എ ആത്തതിന് ഒറ്റ നഷ്ടം എന്താ ഞങ്ങള്? ആ മാഹി കൂടെ മാഹി പോയ ഗുണം എന്താ ഞങ്ങള്? ഒരു ലിറ്റർ പെട്രോളിന് പതിനാല് ഉറുപ്പ്യ കുറവാണ്. ഞാൻ വയനാട്ടിലാണെങ്കിൽ നല്ല സുഖമാണ്. കർണാടക പോയാൽ ലിറ്ററിന് പത്ത് ഉറുപ്പ്യ കുറവാണ് ലിറ്ററിന്. കർണാടക ഇന്ത്യയിലല്ല, മാഹി ഇന്ത്യയിലല്ല. അതങ്ങനെ കുറക്കാൻ പറ്റുമല്ലോ. പിന്നെന്താ വള്ളിക്കുള്ളുന്നുള്ളവർ മാത്രം നൂറ്റിനാല് നൂറ്റിയെട്ട് ഉറുപ്പ്യ ഡീസലിന് കൊടുക്കേണ്ടി വരുന്നത്? എന്താ അതിന്റെ അതിന്റെ റേറ്റ്? പെണ്ണുങ്ങളൊക്കെ പറ്റുമെങ്കിൽ തമിഴ്നാട്ടിക്കോ കർണാടകക്കോ പോയിക്കോളി. എന്തൊരു സുഖാന്നറിയോ നിങ്ങള്? കാര്യം എന്താ അറിയോ നിങ്ങള്? രാവിലെ ബസ് കയറി ഇരുന്ന ഭർത്താവിനോട് തെറ്റിയാൽ നേരെ ബസ് കയറി കുത്തിർക്കുക. വെറുതെ ഇരുന്നാൽ മതി. വൈകുന്നേരം ഭർത്താവിന്റെ ദേഷ്യമൊക്കെ തീരുമ്പോൾ നിങ്ങൾ ഇറങ്ങിയാൽ മതി. പൈസ കൊടുക്കണ്ട, പൈസ കൊടുക്കണ്ട. വെറുതെ വീട്ടിൽ കുത്തിർന്നിട്ട് ബോറടിക്കുകയാണെങ്കിൽ ബസ് കയറി കുത്തിർക്കുക. എന്നിട്ട് ടൗണൊക്കെ കണ്ടിട്ട് പുറകെ തിരിച്ചു വരും. ആരും ചോദിക്കൂലെന്ന്. എന്തൊരു സുഖമാണ് ഇവിടെ. നിങ്ങൾ എന്താ സ്ഥിതി ആലോചിച്ചു നോക്ക്. ഈ മൊരക്കം ഭരണത്തിലിരുന്നിട്ട് നമ്മൾ ഉണങ്ങാന്നല്ലാതെ എന്ത് കാര്യമിടും? എന്ത് ഭരണം? രാജ്യത്തിലെ ജനങ്ങൾക്ക് എന്ത് ഉപകാരം? കുറെ സഖാക്കൾക്ക് നിങ്ങൾ ഇവിടുത്തെ ഏരിയ കമ്മിറ്റിക്ക് കക്കാൻ വേണ്ടിയിട്ട് ഒരു ജനസമ്പർക്ക പരിപാടി വെച്ചു, നാട്ടിൽ പരിപാടി വെച്ചു എന്നല്ലാതെ നാട് മുഴുവൻ പിരിച്ചു കട്ടു എന്നല്ലാതെ എല്ലാവരും അവനവനാകുന്ന പോലെ കക്കുകയാണ്. വലിയ വലിയ കള്ളന്മാര് എന്താണ് പിന്നെ ഊരാളുങ്കളൊക്കെ ഉണ്ടാക്കിയിട്ട് കോടികൾ അടിച്ചു മാറ്റുക. ലോക്കൽ കമ്മിറ്റി ഏരിയ കമ്മിറ്റി എത്തുമ്പോൾ കിണ്ടി കൊളാമ്പി തുടങ്ങിയ സാധനങ്ങൾ ഓരോ അടിച്ചു മാറ്റുക. അവനാന്റെ നിലവാരമനുസരിച്ച് എല്ലാവരും കക്കുകയാണ്. എന്തൊരു എന്തൊരു പാർട്ടിയാണോ ഇത്? എന്തൊരു പാർട്ടിയാണ്? അതുകൊണ്ട് ഗൗരവത്തോടെ, ഇതൊരു ചെറിയ വിഷയമല്ല, ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന ഗൗരവപ്പെട്ട പ്രശ്നമാണ്. അതുകൊണ്ട് ഈ രാഷ്ട്രീയത്തെ സമഗ്രമാം വിധത്തിൽ വിലയിരുത്തുകയും ചർച്ച ചെയ്യുകയും ചെയ്യേണ്ട ബാധ്യത നമുക്കുണ്ട്. തെരഞ്ഞെടുപ്പിന് എല്ലാം മനസ്സിൽ വെച്ച് സജ്ജമാവുകയാണ് വേണ്ടത്. ധൈര്യത്തോടെ സ്ഥൈര്യത്തോടെ നമ്മുടെ നാട്ടിനകത്തിരുന്ന് ലീഗ് പഠിപ്പിച്ച രാഷ്ട്രീയ സ്ഥൈര്യത്തോടെ നിൽക്കാനുള്ള ആർജവമാണ് നിങ്ങൾ കാണിക്കേണ്ടത്. സമ്മേളനത്തിന് ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. എൻ്റെ സുഹൃത്ത് നവാസ് അടക്കമുള്ളവർ വേദിയുടെ താഴെയുണ്ട്. അവരെ കൂടെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ജയ് ഹിന്ദ്.